എപ്പോഴും പറയുന്ന രീതി അതാണ്. ഇതിനകത്ത് M L A Uma Thomas ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ഒരക്ഷരം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല.
നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ ചിലവന്നൂർ ബണ്ട് റോഡ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ബി ഡി ജെ എസിന്റെ ജില്ലാ സെക്രട്ടറിയായ സി സതീശനാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ പാലം നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം അവിടെ നടക്കുന്നത്?
അതായത് വൈറ്റില തൈക്കൂടത്ത് നിന്നും ചിലവന്നൂർ ബണ്ട് റോഡ് വഴി എറണാകുളം നഗരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ ഒരു റോഡായിരുന്നു ഇത്. സാമാന്യം കുഴപ്പമില്ലാത്ത ഒരു പാലവും ഏതാണ്ടൊരു പത്ത് ഇനിയും ഒരു പത്ത് നൂറ് വർഷം ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാലം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ ഈ പാലം പണി ആരംഭിക്കാനുള്ള കാരണം, പുതിയ പാലം ആരംഭിക്കാനുള്ള കാരണം വാട്ടർ മെട്രോയാണ്.
പുതിയ പാലം
അപ്പോൾ ഈ കായൽ രണ്ട് സൈഡിലും കായൽ
അല്ല, വാട്ടർ മെട്രോ വരുമ്പോ മറ്റേ പാലത്തിന് ഉയരം കുറഞ്ഞു പുതിയ പാലമായി.
ഉയരം കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പണി ആരംഭിച്ചത്. പണി ആരംഭിച്ചിട്ട് മൂന്ന് വർഷമായി
ഇപ്പൊ എത്ര വർഷമായി ഈ നിർമ്മാണം തുടങ്ങിയിട്ട്? മൂന്ന് വർഷമായിട്ട് നിർമ്മാണം തുടങ്ങിയതാണ്. ഇപ്പോഴും തുടങ്ങിയിടത്ത് തന്നെ.
നിർമ്മാണം തുടങ്ങിയത്. അന്ന് അന്ന് പറഞ്ഞത് രണ്ട് വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാകും.
ഇതിന്റെ നിർമ്മാണം ആർക്കാണ്? നിർമ്മാണ ചുമതല ആർക്കാണ്?
നിർമ്മാണ ചുമതല ശരി K M K M ആറിലാണ് അത്.
സി സി ഡി ആണോ? K M ആറിലാണ് ചെയ്യുന്നത്.
ആ പക്ഷേ അത് ഊരാളങ്കൽ സൊസൈറ്റിയാണ് ആ ഏറ്റെടുത്ത് അതിൻ്റെ വർക്ക് ചെയ്യുന്നത്.
സൊസൈറ്റിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് പറഞ്ഞിരിക്കുന്നത് മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്നതാണ്. അത്ര
അതെ, കഴിഞ്ഞ ജൂലൈയിൽ പണി കഴിയേണ്ടതാണ് പണി കഴിയേണ്ടത്.
പണി കഴിയേണ്ടതാണ്. അപ്പൊ എന്താണ് ഈ പണി നീണ്ടുപോകാനുള്ള സാഹചര്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് വല്ല നമ്മൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും കുറഞ്ഞ കൗൺസിലർ പോലും നമ്മുടെ M L A Uma Thomas പോലും ഇതിനൊരു വിശദീകരണം നൽകിയിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും തിരക്കായിട്ടുള്ള ഒരു റോഡ്, അതായത് വൈറ്റില വൈറ്റില ജംഗ്ഷനിലെ ഒരു പരിധിവരെ തിരക്ക് കുറയ്ക്കാൻ പറ്റിയ ഒരു മേഖലയാണ്, റോഡാണിത്.
ഇപ്പൊ ഇതിപ്പോ പാലം പണിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് വാഹനം പോകാതായപ്പോ ഇവിടെ
ടൂ വീലർ പോലും ടൂ വീലർ പോലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കടത്തി വിടുന്നില്ല. മനസ്സിലായി? അപ്പം അവിടുത്തെ നാട്ടുകാർ അതെല്ലാം സഹിച്ചു. അത് മാത്രമല്ല, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അൻപതോളം കുടുംബങ്ങളും മത്സ്യബന്ധനം ഉപജീവനമായിട്ട് ഈ കായലിൽ നിന്ന് മത്സ്യബന്ധനം ചീനവലകളുണ്ട്.
ഉപജീവനമായിട്ട്
അതായത് നമ്മുടെ ഈ എറണാകുളം നഗരത്തിലെ ചീനവല കാണുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് ഈ ചിലവന്നൂർ കായൽ.
പ്രദേശങ്ങളിലൊന്നാണ്. അല്ല, ശരിക്കും ഈ പാലം നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഗതാഗതക്കുരുക്കിന് പുറമെ ഈ പത്ത് നൂറോളം അല്ലെങ്കിൽ പത്തമ്പതോളം കുടുംബങ്ങളുടെ ഉപജീവനം കൂടി
ഉപജീവനം മുട്ടിച്ചു. ഉണക്കമീൻ, ഉണക്ക മത്സ്യം ഉൾപ്പെടെ അവിടെ ശരിക്കൊരു കുട്ടനാടിൻ്റെ പ്രതീതിയാണ് ആ ഭാഗത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ.
അതെ അതെ.
നല്ല താറാവിറച്ചി ഇതെല്ലാം നമ്മൾ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇത് മൂന്ന് വർഷമായിട്ട് ഇവരുടെയൊക്കെ നെഞ്ചത്തടിച്ചിരിക്കുകയാണ്. ഈ എം എൽ എ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു എന്താണ് ഇതിന്റെ കാര്യമെന്ന് അറിയണ്ടേ? ചോദിക്കുന്നില്ല. അവിടുത്തെ കൗൺസിലർമാർ, പഴയ കൗൺസിലർമാരും അതെ, ഇപ്പൊ ജയിച്ചു വന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ തൈക്കൂടം ഹൈവേയിലേക്ക് മുട്ടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജി സി ഡി എ വിചാരിക്കണം. ജി സി ഡി എയുടെ സ്ഥലം ഏറ്റെടുത്ത് അക്വയർ ചെയ്ത് ഇട്ടേക്കാം ഇട്ടേക്കുവാണെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഈ ഇപ്പോഴത്തെ ഈ പാലം പണിത് വന്നാലും ഈ റോഡും കൂടെ റെഡിയാകണം. അതിനും ഇനി വർഷങ്ങളെടുക്കും. അപ്പൊ ഇതിന്റെ ഇതിനോടൊപ്പം തന്നെ അതും ചെയ്യാം. ഇതൊക്കെ ഈ എം എൽ എക്ക് അറിയാവുന്നതാണ്.
അത് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ പാലം, പഴയ പാലം നി- നിലനിർത്തിയിരുന്നെങ്കിലോ അല്ലെങ്കിൽ പുതിയ പാലം പണി പൂർത്തീകരിച്ചിരുന്നെങ്കിലോ ശരിക്കും പറഞ്ഞാൽ എടപ്പ് നമ്മുടെ ആ, വൈറ്റില ആ, ജംഗ്ഷനിലുള്ള ഗതാഗത കുരുക്കിന് നല്ലൊരു ശതമാനം പരിഹാരം കാണാൻ കഴിയുമായിരുന്നു.
പകുതിയായിട്ട് കുറയും, പകുതിയായിട്ട് കുറയും. കാരണം വെച്ചാൽ ഈ ആലപ്പുഴയിൽ നിന്ന് വരുന്ന മാത്രമല്ല, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്ന പിന്നെ അവിടെ പള്ളി റോഡുണ്ട്.
ഇപ്പൊ ഈ ആലപ്പുഴയിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം
അതായത് തൃപ്പൂണിത്തുറ റോഡിൽ നിന്നും ഈ ചിലവന്നൂർ ബണ്ട് റോഡിലേക്ക് പോകാം. മനസ്സിലായി? അതായത് എറണാകുളം നഗരം, എറണാകുളം നഗരത്തിലെത്താനും തോപ്പുംപടി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിലേക്കൊക്കെ പോകാനുമായിട്ട് എളുപ്പ വഴിയാണ്. അപ്പൊ ഇത്രയും ബ്ലോക്ക് അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഇതിനകത്ത് ഏതും ഏറ്റവും അതിശയിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. മനസ്സിലായി? ഇതിന്റെ പാലം പണി നിലച്ചിട്ട് നിലച്ചിട്ട് നാല് മാ നാല് മാസമായി ഇപ്പൊ നിലച്ച് പോയിരിക്കുകയാണ്.
ആ, ഇത് പറയുമ്പോൾ മറ്റൊരു ചോദ്യം
നാല് മാസമായി. ഞങ്ങൾ പലരെയും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഉടനെയാകും ഉടനെയാകും. ഇപ്പൊ ഞങ്ങളിപ്പോൾ ഒരു സമരത്തിലേക്ക് തന്നെ നീങ്ങേണ്ട ഒരു അവസ്ഥയാണ് അവിടെ വന്നിരിക്കുന്നത്. നമ്മളിപ്പോ പൊതുജനം കാണുമ്പം മൂന്നോ നാലോ പേര് അവിടെ ഉണ്ടാവും.
പറയുമ്പോൾ നിർമ്മാണം നടന്നു.
എന്തെങ്കിലും തട്ടുമുട്ട് പണി, ഇതല്ലാതെ അവിടെ വേറൊരു പണി.
ഇത് ദുരിതം അനുഭവിക്കുന്ന പ്രദേശത്തെ ആ, ഒരാളായ സന്തോഷം, അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കത് കേട്ടതിന് ശേഷം മടങ്ങി വരാം.
ഓക്കെ.
പാലം ഇപ്പോൾ പൊളിച്ച് പണിയേണ്ട ഒരു കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ പോകില്ല ഈ ഇപ്പോൾ പണിതേക്കണ പാലം. ഈ പഴയ പാലം അടിയിൽ നിൽക്കണുണ്ട്, ഇതിന് മുമ്പുള്ള പാലം നിൽപ്പുണ്ട്. ഇപ്പം ഈ പാലം കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഇപ്പം ഇല്ലേ കുപ്പിക്കഴുത്ത് പോലെയാണ് ആ റോഡ് നിൽക്കുന്നത്. ഏ അത് അങ്ങോട്ട് എടുക്കണമെങ്കിൽ ജി സി ഡി മരവിപ്പിച്ചിട്ടേക്കണം. ഒരു ഇരുപത്തിനാല് വർഷമായിട്ട് മരവിപ്പിച്ചിട്ടേ മൂന്നാല് വീട് വരെയും പണിയാണ്ട് ഇട്ടേക്കുക. അത് ഞാനിവിടെ ഉപജീവനം കഴിക്കണത് ഈ ഉണക്കമീൻ വിറ്റിട്ടാണ്. എനിക്ക് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. എനിക്കല്ല, ഞങ്ങൾ മൂന്ന് കടക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ കച്ചവടം ഇല്ല, ഒന്നുമില്ല.
ഈ പാലം പണി വന്നതിന് ശേഷം.
പാലം പണി വന്നതോടുകൂടി.
ഇരിച്ചു.
അല്ല, ഞാൻ ചോദിച്ചത് നമ്മളിതുമായി ബന്ധപ്പെട്ട് ഡി എം കെ എം ആറിലായിട്ട് ബന്ധപ്പെട്ടോ വല്ലതും സംസാരിച്ചിരുന്നോ? നമ്മളുടെ
സംസാരിച്ചിട്ടുണ്ട്, ഉടനെ തുടങ്ങും. അത് എപ്പ എപ്പോഴും പറയുന്ന രീതി അതാണ്.
ഇതാണ് അവർ പറയുന്നത്.
ഇതിനകത്ത് M L A Uma Thomas ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. ഒരക്ഷരം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവിടുത്തെ കൗൺസിലർമാർ ഇതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടില്ല. ഈ എല്ലാവരും വൈറ്റില ബ്ലോക്കിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് വൈറ്റില ഈ ബ്ലോക്ക് വരുന്നു?
ഈ ബ്ലോക്കിന് ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണിത്.
സംവിധാനമാണിത്. അത് എത്രയും പെട്ടെന്ന്, അതായത് അവിടുത്തെ ജന ചെലവന്നൂരിലെ ജനങ്ങൾ, ചെലവന്നൂര്, കടവന്ത്ര, പനമ്പിള്ളിയാറ ഭാഗത്തുള്ള അവിടെ ലോക്കൽ ആൾക്കാർ പോലും യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു റോഡാണ്. അവര് ക്ഷമയുടെ നെല്ലിപ്പലക പൊട്ടിയിരിക്കുകയാണ്. അതായത് സൈക്കിള് പോലും അതുവഴി പോകാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്.
അവിടെ അവിടെ താമസിക്കുന്നവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും ശരിക്കും?
അതാണ് അവരുടെ ഉപജീവ ഉപജീവന മാർഗമാണ് ഈ പാലം പണി നിമിത്തം ഇല്ലാതായിരിക്കുന്നത്. അവരിപ്പോൾ വീട്ടിൽ ജോലി അങ്ങനെയുള്ള പണിക്കൊക്കെ പോവുകയാണ്, വേറെ പണികൾക്ക് പോകേണ്ടി വന്നിരിക്കുകയാണ്.
വേറെ പണികൾക്ക് പോകേണ്ടി
അത്ര കഷ്ടപ്പാടാണ് അവർക്ക്. അവർക്കല്ലേലും കഷ്ടപ്പാടാണ്, നേരത്തെ മുതലേ കഷ്ടപ്പാടാണ്. നാൽപ്പത്തഞ്ച്
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഒരു അപകടം ഉണ്ടായാൽ പോലും അവർക്ക്, ഞാനിപ്പോ ആ സ്ഥലം കണ്ടതുകൊണ്ട് പറയാം, ഒരു അപകടം ഉണ്ടായ
അസുഖം, ഒരസുഖം വന്നു കഴിഞ്ഞാൽ ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇവരെ ചുമന്നെടുത്ത് കൊണ്ടുപോകണം. വേണ്ട ഒരു ഒരു അര കിലോമീറ്ററോളം ചുമന്ന് കൊണ്ടുപോയിട്ട് വണ്ടിയെ കയറി പിന്നെ വൈറ്റില വഴി വീണ്ടും വന്ന് വേണം ഇവർക്ക് വരേണ്ടത്.
ആശുപത്രി എത്തിക്കാനായിട്ട്.
ഇതൊക്കെയാണ് അവിടുത്തെ അവസ്ഥ.
ഞാൻ പറഞ്ഞതിപ്പോ ഇങ്ങനെ കഴിഞ്ഞ മൂന്ന് മാസം നാല് മാസമായിട്ട് നിർമ്മാണം നിലച്ച മട്ടാണെന്ന് പറഞ്ഞു. നമ്മൾ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ സംഘടന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള സമര പരിപാടികളോ അല്ലെങ്കിൽ പരാതികളായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ
സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയുള്ള തീരുമാനമാണ്. അത് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയായിട്ട് ഞങ്ങളത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റിനെയൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ശക്തമായ സമരം, ശക്തമായ സമരമായി. ഇപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ആലസ്യമൊക്കെ ആയിട്ട് ചോദിക്കും. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആലസ്യമൊന്നുമില്ല. ശക്തമായ ജനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അത് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു, ജൂലൈയിൽ പണി പൂർത്തീകരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ വിഷയത്തിൽ ഞങ്ങളൊരു പരാതി ഉൾപ്പെടെ പോകുന്നതിനെക്കാട്ടിലുപരിയായിട്ട് അവിടെ ജനകീയ സമരം തന്നെയാണ് ആവശ്യം.
ഇപ്പൊ ജനകീയ,
അത് അത് ഉടനെ തന്നെ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്,
അതായത് പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ ജനകീയ സമരമായിട്ട് മുന്നോട്ട് പോകാൻ.
മുന്നോട്ട് പോകും. സഞ്ചാരയോഗ്യമാക്കണം. അത് സഞ്ച എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കി ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈറ്റില ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് ഏറ്റവും നല്ല പോകും വഴിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ ചിലവന്നൂർ പ്രദേശത്തെ ബണ്ട് റോഡ് പ്രദേശത്തെ ആളുകളുടെ ഈ ഗതാഗത പ്രശ്നത്തിന് അടിയന്തരമായി ശാശ്വത പരിഹാരം കാണാൻ കഴിയട്ടെ എന്ന് ആശ- നമുക്ക് പ്രത്യാശിക്കാം.
ഓക്കെ.